മോനെ കഞ്ചൻ മാത്തപ്പ ക്ണാപ്പ, അങ്ങനെ പറഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. എടാ ക്ണാപ്പ, നീ പറഞ്ഞ Mini Taliban എന്ന് പറഞ്ഞ Erattupetta യിൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു നോമ്പുറ എന്ന് പറയും നടന്നിരുന്നു. ആ നോമ്പുറൻ്റെ കുറച്ച് വിഷ്വൽസ് വീഡിയോസ് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ കാണുമ്പം നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ നീ ഇതുവരെ പോയിട്ടില്ലാത്ത, നീ എവിടെയെങ്കിലും ഇരുന്ന് കൊണയ്ക്കുന്ന, നീ കൊണച്ച് ഒരു സ്ഥലത്തിന്, അതൊരു എന്താ പറയുക, രാജ്യം ആയിക്കോട്ടെ, ഒരു സ്റ്റേറ്റ് ആയിക്കോട്ടെ, ഡിസ്ട്രിക്റ്റ് ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നീ ഇരുന്ന് കൊണച്ചങ്ങിട്ട് കൊണവധികാരം കൊണ്ട് ഇല്ലാണ്ടാക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് ക്ണാപ്പ നീ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിന്റെ അണ്ണാക്കിലേക്ക് ഞാൻ തള്ളിത്തരുന്നത്. ഏതായാലും നീ കണ്ടിട്ട് വാ.
നോമ്പുതുറയ്ക്ക് മുന്നായി വലിയ വീട്ടിൽ തറവാട്ടിലെ കാഴ്ചയാണിത്. വിഭവങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി ഔസേപ്പച്ചനും ഭാര്യ ജൂലിയും കുടുംബാംഗങ്ങളും. തന്റെ സ്കൂൾ കാലഘട്ടത്തിലെ പ്രിയ സുഹൃത്തുക്കളുടെ എല്ലാം ഒത്തുചേരൽ കൂടിയാണ് ഔസേപ്പച്ചന് ഈ നോമ്പുതുറ. മുഹമ്മദ് അലിയും മാഹിനും ഷെഫീഖുമെല്ലാം അടങ്ങുന്ന വലിയ സംഘം. വീട്ടുമുറ്റത്ത് നോമ്പുതുറയ്ക്ക് ശേഷം സ്വീകരണമുറിയിൽ നിസ്കാരം.
10-40 വർഷത്തെ ബന്ധമാണ് ഞങ്ങളെല്ലാവരുമായിട്ടെന്ന് പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന ബന്ധമാണിത്. എല്ലാവരും കൂടെ കൂടിയുള്ള നോമ്പുറ എന്നുള്ളൊരു കാര്യമാണ്. അത് നമ്മൾ ചെയ്തു കൊടുക്കുമെന്നുള്ള നമ്മുടെ ഒരു ആവശ്യവും അവകാശവും കൂടെ കേട്ടോ. അതുകൊണ്ടാണ് സന്തോഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് ആ കാര്യങ്ങളെല്ലാം.
വർഷങ്ങളായി നടക്കുന്ന ഈ സ്നേഹസംഗമത്തെ നെഞ്ചിലേറ്റുകയാണ് വലിയ വീട്ടിൽ കുടുംബം.
എല്ലാവരും മനുഷ്യരല്ലേ? അങ്ങനെ നമ്മളങ്ങനെ മതം നോക്കിയൊന്നും അല്ല ഇങ്ങനെ ചെയ്യുന്നതൊന്നും. എല്ലാവരും കൂടെ കൂടും, അങ്ങനെ സൗഹൃദത്തിന്റെ ഇതിൽ നമ്മൾ ഈ ചടങ്ങ് അങ്ങ് നിർവഹിക്കുന്നതേ ഉള്ളൂ.
പ്രിയ കൂട്ടുകാരനെയും കുടുംബത്തെയും ഓർത്ത് അഭിമാനിക്കുകയാണ് ഇവർ ഓരോരുത്തരും.
പക്ഷേ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാ നോയമ്പുകാലമാകുമ്പോഴും ഔസേപ്പച്ചനാണ് ഞങ്ങളോട് ഇങ്ങനെ ഓർപ്പെടുത്താറുള്ളത്, ഇതുപോലൊരു ഇഫ്താർ സംഘം സംഘടിപ്പിക്കണമെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന് വളരെ പ്രസക്തി കൂടി വരിക. കാരണം എല്ലാവരും വർഗീയപരമായി ചിന്തിക്കുമ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സുഹൃത്ത് ഇങ്ങനെ ഉണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്കെപ്പോഴും വളരെ സന്തോഷം നൽകുന്ന ഒരു സംഭവം.
എൻ്റെ പൊന്ന് കിണാപ്പ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വലിയ വലിയ തറവാട്ടുകാർ, അല്ലെ വലിയ വലിയ നല്ല നല്ല ആളുകൾ, വലിയ വലിയ തറവാട്ടുകാർ നല്ല ഇത് അവിടുത്തെ ഒരു വലിയ വീട്ടിൽ തറവാട് എന്ന് പറഞ്ഞാൽ Erattupetta യിലെ നല്ലൊരു തറവാട്ട് തന്നെ. അവിടുത്തെ ഔസേപ്പച്ചന് അവിടുത്തെ 10-40 വർഷമായിട്ടുള്ള സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി എല്ലാ കൊല്ലം നടത്തുന്ന ഒരു നോമ്പുതുറയാണ്. ഈ പറഞ്ഞ Erattupetta യിൽ നീ കൊണ്ട് വിഷം കുത്തി നിറയ്ക്കാൻ നോക്കി Erattupetta യിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. നീ വൈകുന്നേരം രണ്ട് വലി വലിച്ച് രണ്ടെണ്ണം അടിച്ച് നിന്റെ വായി തോന്നണ എല്ലാ വിഷ വർത്തമാനങ്ങളും നിനക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഈ നാട്ടിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോയി അവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ട് നീ സംസാരിക്കണം, അല്ലെങ്കിൽ നീ വന്ന് ചിലക്കണം. അതല്ലാണ്ട് നിനക്ക് തോന്നുന്നു നിൻ്റെ ഈ സാധനം കയറിയിട്ട് നിനക്ക് ഇമാജിനറി നിൻ്റെ ഒരു അലുസിനേഷൻ ഉണ്ടല്ലോ, ആ സമയത്ത് നിനക്ക് തോന്നുന്ന വർത്തമാനങ്ങളാണ് നീ എപ്പോഴും പറയാറ്. അത് നീ പലവട്ടം തെളിയിച്ചതാണ് പല പല കാര്യങ്ങൾ. അത് ഈ നാട്ടിലെ സംഘിവാണങ്ങൾക്കല്ലാത്ത എല്ലാ മനുഷ്യന്മാർക്കും അറിയാം. അപ്പം നീ ഇത് പണ്ട് ഇത് മാത്രമല്ല, നീ പണ്ട് കോഴിക്കോടിനെയും നീ എന്താ പറയുക മലപ്പുറത്തിനെയും മിനി പാകിസ്ഥാൻ ആക്കിയതാ. ആ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിനക്കറിയാം അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എത്ര നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. പിന്നെ നീ ഇതുപോലെ തന്നെ മൊത്തം നമ്മുടെ കേരളത്തിനെ ഒരു മിനി പാകിസ്ഥാൻ ആക്കാൻ ട്രൈ ചെയ്യുന്ന ഒരു പരമവാണമാണ് നീ. നീ ഈ ഒരു കേരളം വിട്ട് നീ കുറേ കാലം നോർത്ത് ഇന്ത്യയിൽ കയ്യിൽ കുത്തി നടന്നവനല്ലടാ. നിന്നെ എന്തോ മറ്റേ പടച്ചനാക്കിയിട്ടാണ് നമ്മുടെ ഈ നാട്ടിലെ സംഘിവാണങ്ങൾ കാണുന്നത് എന്നുള്ളതാണ് സത്യം. ആ വാണങ്ങൾക്കറിയില്ല നീ അവിടെ പോയിട്ട് വല്ല പെണ്ണ് കേസിലും അതുപോലെ തന്നെ നീ അവിടെ ഈ ബ്ലാക്ക് മെയിലിംഗ് കേസിലും ഒളി ക്യാമറ വെച്ച കേസിലൊക്കെ നീ ഇപ്പോഴും കേസ് അനുഭവിക്കുന്നതിനുള്ളതും ഇപ്പോഴും കോടികൾ കേസിൽ നീ അവിടെ കൊടുക്കണം എന്നുള്ളതും ഈ പറഞ്ഞ പാവം വാണസംഖ്യകൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് നീ ഇവന്മാരെ മുമ്പിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. സ്വയം പ്രഖ്യാപിത ദൈവമാണ് നീ, സ്വയം പ്രഖ്യാപിത മാധ്യമ ദൈവമായിട്ടാണ് നീ ഇവരുടെയൊക്കെ മുമ്പിൽ നീ ഇങ്ങനെ വന്ന് നെകളിച്ച് നിൽക്കുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പം നീ നാട്ടിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്ന നാട്ടിൻ്റെ ഒരു പോഷൻ മാത്രം അത്. ഇതുപോലെ കോഴിക്കോടേക്കും മലപ്പുറത്തേക്കും കണ്ണൂരേക്കും ഈ പറഞ്ഞ ഈരാറ്റുപേട്ടയിലേക്കും ആലുവയിലേക്കും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്കറിയാം അവിടുത്തെ ആൾക്കാർ എത്ര നല്ല രീതിയിലാണ് താമസിക്കുന്നത് ജീവിക്കുന്നത് എന്നുള്ളത്. എടാ പരമവാഴ, നീ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ സ്ഥലങ്ങളിലുള്ള വർഗീയപരമായിട്ടുള്ള എത്ര ക്രൈമുകളുണ്ട് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നീ നിന്റെ നോർത്ത് ഇന്ത്യയിൽ നിന്റെ തന്തപ്പിടിയേക്ക് നീ വെച്ചിട്ടുള്ള യോഗിയുടെ നാട്ടിലും നിന്റെ മറ്റോടത്തെ താടീജിയുടെ നാട്ടിലും ഒക്കെ എത്രത്തോളം ക്രൈമുകളുണ്ട് വർഗീയപരമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈമുകളും അതല്ലാത്ത എന്ത് ക്രൈമും നീ എടുത്തോ, ഈ ക്രൈമുകൾ എടുത്ത് നോക്കിയിട്ടും അത് നമ്മൾ നീ പറഞ്ഞ കുറച്ച് ഹോട്ട് സ്പോട്ടുകളുണ്ടോ കേരളത്തിലെ ഭും പൊട്ടാൻ നിൽക്കുന്ന കുറേ സ്പോട്ടുകൾ, ഇവിടുത്തെ വർഗീയ ക്രൈമുകളും കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം നീ വന്ന് ചിലയ്ക്കാൻ. അല്ലാണ്ട് നിന്റെ ബുക്കിൽ നീ കുത്തിക്കൊഴിച്ചിട്ടുള്ള തീട്ട കഥകളല്ല നീ വന്ന് പറയേണ്ടത്, കേട്ടല്ലോ. നീ ഇതുവരെ ഒരു ഇതും നീ കാണിച്ചിട്ടില്ല എവിടെ. നീ നിന്റെ വായിന്ന് വരുന്ന വെറും തീട്ട വർത്താനങ്ങൾ മാത്രമേ നീ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒരു രേഖയോ ഒരു ഇതും നീ കാണിക്കാൻ നിനക്ക് ഇതുവരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നാട്ടിൽ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ കണ്ട് പഠിക്കും. ചാവാനായില്ലടാ, വല്ല ലോറിൻ്റെ ഒക്കെ അടിയിൽ പെട്ടിട്ട് വെള്ളം കിട്ടാണ്ട് വല്ലവനും വന്ന് മൂത്രം ഒഴിച്ച് അത് കുടിച്ച് ചാവേണ്ട അവസ്ഥ ഉണ്ടാക്കാണ്ടിരിക്കടാ പരമനാഴെ നാറി ക്ണാപ്പ പ്ലീസ്.